ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമുക്കൊരു നെക്ക് ഡിസൈൻ നോക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു നെക്ക് ഡിസൈൻ വരച്ചിരിക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. വാട്ടർ ഇറേസബിൾ പെൻ വെച്ചിട്ടാണ്. അപ്പോൾ ആരും നല്ല തുണിയിൽ ചെയ്യുമ്പോൾ വാട്ടർ ഇറേസബിൾ പെൻ യൂസ് ചെയ്യരുത്. പിന്നെ അതുപോലെ തന്നെ നമ്മളിവിടെ യൂസ് ചെയ്യുന്നത് സാധാരണ സൂചി നൂലുമാണ്. നൂല് നിങ്ങൾ എടുക്കുമ്പോൾ നിങ്ങളുടെ മെറ്റീരിയൽ ഏതാണോ ആ മെറ്റീരിയലിൻ്റെ കളറിലുള്ള നൂല് തന്നെ എടുക്കുക. അപ്പോൾ നമ്മൾ സാധാരണ സൂചി നൂലും കോർക്കില്ലേ നമ്മൾ ഈ തുന്നാൻ വേണ്ടിയിട്ട്, അതുപോലെയാണ് ഞാനിവിടെ കോർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഞാനിവിടെ യൂസ് ചെയ്യണത് കട്ട് ബീഡ്സ് ആണ്. അപ്പോൾ ഈ ഒരു കളറിലുള്ള കട്ട് ബീഡ്സാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങളിത് തുണിയിൽ വരച്ചിട്ടാണ് ഈ ഒരു വർക്ക് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ, ഈ വർക്കല്ല ഏത് വർക്ക് ചെയ്താലും ഒരു അര ഇഞ്ച് ഒഴിവാക്കിയിട്ട് വേണം നിങ്ങൾ വർക്ക് ചെയ്ത് തുടങ്ങാനായിട്ട്. കാരണം നമുക്ക് മടക്കി തയ്ക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാണേ. അപ്പോൾ ഞാനെന്താ ഇവിടെ നിന്നും സൂചി ഒന്ന് കുത്തി മുകളിലേക്ക് എടുത്തിട്ടുണ്ട്. ഞാൻ എല്ലാ ലൈൻസും ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചതിനകത്തല്ല, ഞാൻ ആ ഒരു ഇത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു അടുപ്പിച്ചടുപ്പിച്ച് ലൈൻസ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ ഓരോന്നും ഇടവിട്ടിട്ടാണ് ചെയ്യാൻ ഉദ്ദേശിച്ചേക്കുന്നത്. ഞാൻ എന്താ ഇവിടെ രണ്ട് ബീഡ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട് അതിനകത്തേക്ക്. എന്നിട്ടിതാ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മളുടെ സൂചി ഒന്ന് കുത്തി താഴത്തേക്ക് എടുക്കുക. വീണ്ടും നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒന്ന് ബാക്ക് സ്റ്റിച്ചിനകത്ത് ചെയ്യുന്ന പോലെയല്ല, നോർമൽ സ്റ്റിച്ചല്ലേ നമ്മളിപ്പോൾ ചെയ്യുന്നത്. ഇനി വീണ്ടും നമ്മളിതാ നമ്മൾ ആദ്യം കുത്തിയില്ലേ ആ ഭാഗത്തുനിന്നും വീണ്ടും നമ്മുടെ സൂചി മുകളിലേക്ക് എടുക്കുക. എന്നിട്ട് ഒന്ന് സെക്യൂർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ ഒന്നും കൂടെ അതിൻ്റെ ഉള്ളിലൂടെ എടുക്കുക. കെട്ട് വീഴാൻ അത്യാവശ്യം ചാൻസ് ഉള്ള ഒരു ടൈമാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങളതൊന്ന് ശ്രദ്ധിച്ച് എടുക്കുക. ഇപ്പോൾ ഓൾറെഡി എൻ്റെ കയ്യിൽ നിന്ന് കെട്ട് വീണിട്ടുണ്ട്. ഓക്കെ, ഇതാ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മളിതാ ഈ ഭാഗത്ത് തന്നെ സൂചി കുത്തി താഴത്തേക്ക് എടുക്കുക. ഇനി ഞാൻ ചെയ്യുന്നത് അടുത്ത ഒരു ലൈൻ വിട്ടിട്ട് അടുത്ത ലൈനിലാണ് ചെയ്യുന്നത്. അത് നിങ്ങളുടെ ഇഷ്ടമാണ്. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അടുപ്പിച്ച് ലൈൻസ് ഇട്ട് കൊടുത്തത്. നമുക്കൊരു ഏകദേശം ഉദ്ദേശം ഉണ്ടാവുമല്ലോ, ഇത്ര ലൈൻ അല്ലെങ്കിൽ ഇത്ര ഇത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത ലൈൻ വരയ്ക്കണം എന്ന്, അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ എന്താ വീണ്ടും അടുത്ത രണ്ട് ബീഡ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഞാൻ സൂചി കുത്തി താഴത്തേക്ക് എടുക്കുന്നത്. വീണ്ടും നമ്മൾ താഴെ നിന്നും ആദ്യം കുത്തിയോടത്ത് തന്നെ സൂചി കൊണ്ടുവരിക. എന്നിട്ട് നമ്മൾ ആ ഒരു രണ്ട് ബീഡ്സും കൂടെ കവർ ചെയ്ത് സെക്യൂർ ആക്കുക.
ഇനി നമുക്ക് ബാക്കിയുള്ള എല്ലാ ബീഡ്സും ഇതുപോലെ തന്നെ ചെയ്ത് കൊടുക്കാം. അതായത് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ രണ്ടെണ്ണം വെച്ചിട്ടല്ല ഇട്ട് കൊടുക്കുന്നത്, കുറച്ച് മാത്രം നമ്മളൊരു മൂന്നെണ്ണം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഏറ്റവും ലാസ്റ്റായിട്ടോ അത് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ബാക്ക് സ്റ്റിച്ച് യൂസ് ചെയ്തിട്ടും ഇത് ചെയ്യാനായിട്ട് പറ്റും. പെട്ടെന്ന് ഈ വീഡിയോ കാണുന്നവർക്ക് ബാക്ക് സ്റ്റിച്ച് എന്താണെന്ന് മനസ്സിലാവില്ല. ബാക്ക് സ്റ്റിച്ച് അതുപോലെ തന്നെ റണ്ണിങ് സ്റ്റിച്ചൊക്കെ നമ്മളുടെ എംബ്രോയ്ഡറിയിൽ വരുന്ന ഭയങ്കര മെയിനായിട്ടുള്ള സ്റ്റിച്ചുകളാണ്. അപ്പോൾ നിങ്ങൾ പഴയ വീഡിയോസ് കണ്ടാൽ മാത്രമാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ബാക്ക് സ്റ്റിച്ച് എന്ന് പറയുമ്പം ഭയങ്കരമായിട്ട് എന്താ പറയുക, കുറച്ച് സെക്യൂർഡായിട്ട് വരുന്ന ഒരു സ്റ്റൈലാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ സാധാരണ നമ്മൾ തുന്നുമ്പോൾ നമുക്ക് വിട്ടുപോകുമോ എന്നുള്ളൊക്കെ ഒരു പേടിയുണ്ടാവും. ബട്ട് ബാക്ക് സ്റ്റിച്ച് നമ്മൾ ചെയ്യുമ്പോൾ ബീഡ്സ് പെട്ടെന്ന് അങ്ങ് പോരുമോ എന്നുള്ളൊരു ടെൻഷൻ നമുക്ക് ഉണ്ടാവില്ല. ഹെവി വർക്ക് വരുന്ന നോർമൽ സ്റ്റിച്ച് ആയിക്കോട്ടെ, ആരി വർക്കിൽ വരുന്ന ബ്രൈഡൽ സാരീസ് അല്ലെങ്കിൽ ബ്രൈഡൽ ബ്ലൗസ് ആയിക്കോട്ടെ, നിങ്ങൾ ഇളം കാറ്റിലിട്ടിട്ട് അതൊന്ന് റെഡിയാക്കി എടുക്കുക. അതല്ലാതെ എപ്പോഴും മടക്കി വെച്ചേക്കാതെ നോക്കണേ. ഇനി നമുക്ക് ബാക്കിയുള്ളതൊക്കെ ഞാൻ കംപ്ലീറ്റ് ആക്കി കാണിച്ചു തരാം. കുറച്ച് സ്പീഡ് കൂട്ടിയാട്ടോ ഞാൻ കാണിക്കുന്നത്. ഇനി ഒരു മൂന്നെണ്ണം വെച്ചിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ എന്താ ഇവിടം വരെ രണ്ടെണ്ണം, ബാക്കി ഇത് കംപ്ലീറ്റ് ആയിട്ട് മൂന്നെണ്ണം വെച്ചിട്ടാണ് കംപ്ലീറ്റ് ചെയ്യണത്. നമ്മൾ ഇത്ര നേരം ചെയ്ത പോലെ തന്നെയാട്ടോ നമ്മൾ ചെയ്യണത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ഇടയിൽ കളറ് മാറ്റി കൊടുക്കാം ബീഡ്സിൻ്റെ. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കട്ട് ട്യൂബ്സ് യൂസ് ചെയ്യാം. അപ്പോൾ കുറച്ച് നീളത്തിൽ നിൽക്കും. പക്ഷേ എല്ലാവർക്കും ഇപ്പം കട്ട് ബീഡ്സ് യൂസ് ചെയ്തിട്ടുള്ള വർക്കുകളാണ് ഇൻട്രസ്റ്റ് എന്ന് എനിക്ക് തോന്നുന്നു. അതാണ് ഞാൻ കട്ട് ട്യൂബ്സ് ഒഴിവാക്കിയിട്ട് കട്ട് ബീഡ്സ് കൂടുതലായിട്ടുള്ള ഡിസൈനുകൾ ചെയ്യാനായിട്ട് തുടങ്ങിയത്. അപ്പോൾ ഞാനിത് ഇവിടെ ഇത്രയും വെച്ചിട്ട് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പോർഷൻ ഉണ്ടല്ലോ, ആ ഒരു പോർഷൻ കംപ്ലീറ്റ് ആയിട്ടും ഇതേ കളറിൽ തന്നെയാണ് ഞാൻ ബാക്ക് സ്റ്റിച്ച് യൂസ് ചെയ്തിട്ടാണ് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതും ഞാൻ ഏകദേശം കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബാക്ക് സ്റ്റിച്ച് അറിയാത്തവർ നമ്മളുടെ ബാക്ക് സ്റ്റിച്ചിൻ്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇതാ നമ്മളുടെ ഡിസൈൻ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു വാട്ടർ ഇറേസബിൾ പെൻ വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു ഡിസൈൻ വരച്ചതെന്ന്. നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരിക്കലും നല്ല തുണിയിൽ ഇത് യൂസ് ചെയ്യരുത്. ട്രേസിങ് പേപ്പർ തന്നെയാണ് നിങ്ങൾ നല്ല തുണിയിൽ വരയ്ക്കാൻ വേണ്ടിയിട്ട് എടുക്കേണ്ടത്. അപ്പോൾ ഇതുപോലുള്ള വർക്കുകൾ ചെയ്യുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ റിസ്ക്കും അതുപോലെ തന്നെ ടൈമും ആവശ്യമുണ്ട്. എന്നാൽ മാത്രമാണ് നമുക്ക് ആ ഒരു ഫൈനൽ ഔട്ട്പുട്ട് ഏറ്റവും ഭംഗിയായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ എന്താ കുറച്ച് വെള്ളം എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മളുടെ ഒരു ഡിസൈൻ മാഞ്ഞു പോയിട്ടുണ്ട്.
പക്ഷേ ട്രേസിങ് പേപ്പർ അല്ലെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യേണ്ടത് വരയ്ക്കാൻ അറിയാവുന്നവരാണ് എന്നുണ്ടെങ്കിൽ വൈറ്റ് കളറിലുള്ള പെൻസിൽ വാങ്ങിച്ച് ചെയ്യുക. വൈറ്റ് കളറിലുള്ള പെൻസിൽ എന്ന് പറയുമ്പം ആരും ഗ്ലാസ് പെൻസിൽസ് യൂസ് ചെയ്യരുത്. നിങ്ങൾ ഇതുപോലത്തെ സാധനങ്ങൾ സപ്ലൈ ചെയ്യുന്ന ഷോപ്പിൽ ചെന്നാൽ നിങ്ങൾക്ക് അതുപോലത്തെ പെൻസിൽ കിട്ടും. അപ്പോൾ നമുക്ക് എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.
പുതിയ പുതിയ അപ്ഡേറ്റുകൾക്കായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ അമർത്തി എല്ലാ നോട്ടിഫിക്കേഷൻസും ഇനേബിൾ ആക്കാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാനും ആരും മറക്കല്ലേ.